ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ദശകം 10. ശ്രീഹരേ നമഃ. ശ്ലോകം 1. വൈകുണ്ഠ വർദ്ധിതബലോധ ഭവൽപ്രസാദാദംഭോജയോനി അസൃജൽ കില ദേവ് ജീവദേഹാൻ സ്ഥാസ്നൂനി ഭൂരുഹമയാനി തഥാ തിരശ്ചാം ജാതീർമനുഷ്യനിവഹാനപി ദേവഭേദാൻ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വൈകുണ്ഠ ശക്തി വലുതായഥ പത്മയോനി ഭൂവിൽ പിറക്കുമചരം ഖലു ജീവജാലം. പക്ഷീ മൃഗം സുരനരാതിചരങ്ങളാകും ദേഹസ്ഥജീവികളെ തീർത്തു ഭവൽപ്രസാദാൽ. ശ്ലോകം 2. മിഥ്യാഗ്രഹാസ്മി മതിരാഗ വികോപഭീതിരജ്ഞാനവൃത്തിമിതി പഞ്ചവിധാം സസൃഷ്ട്വാ ഉദ്ദാമതാമസപദാർത്ഥവിധാനദൂനസ്തേനേ ത്വദീയചരണസ്മരണം വിശുദ്ധ്യൈ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അജ്ഞാനബോധകമതഞ്ചു വികാരമുള്ളിൽ സൃഷ്ടിച്ചു മിഥ്യ ഭയകോപമഹന്ത രാഗം ഇത്തം തമോ ഗുണകരം നിജസൃഷ്ടിയാലേ ശോകാകുലൻ ഭജനമായി തവ പാദപത്മേ.
ശ്ലോകം 3. താവൽ സസർജ മനസാ സനകം സനന്ദം ഭൂയഃ സനാതനമുനിം ച സനൽകുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാസ്ത്വത്പാദഭക്തിരസികാ ജഗൃഹുർനവാണീം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സൃഷ്ടിച്ചിതുള്ളമതിനാൽ സനകൻ സനന്ദൻ പിന്നെ സനാതന മഹർഷി സനൽകുമാരൻ നിൻ പാദഭക്തരവരങ്ങു തിരസ്കരിച്ചു ബ്രഹ്മാജ്ഞ സൃഷ്ടിയെ നടത്തുവതേറ്റെടുക്കാൻ. ശ്ലോകം 4. താവൽ പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനി മൃഡോ ഭവതേകദേശ നാമാനി മേ കുരു പദാനി ജഹാ വിരിഞ്ചേത്യാദോ രുരോധ കില തേന സ രുദ്രനാമാ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അപ്പോളുദിച്ചധിക കോപമുട അടക്കിടുന്ന ബ്രഹ്മന്റെ നെറ്റി നടുവിൽ മൃഡനും ജനിച്ചു. നാമങ്ങളേകുക ഇടം തരുഹ വിരിഞ്ചയെന്നും കരഞ്ഞുടനെ പേരതിനാലരുദ്രൻ. ശ്ലോകം 5. ഏകാദശാഹ്വയതയാ ച വിഭിന്ന രൂപം രുദ്രം വിധായ ദൈതാ വനിതശ്ച ദത്വാ താവന്ത്യദത്ത ച പദാനി ഭവൽ പ്രണുന്ന പ്രാഹ പ്രജാ വിരചനായ ച സാദരം തം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിന്നിഷ്ടമെന്നതതിനാൽ വിധി രുദ്രനേകി ദേഹത്തെ പേരുമഥ പത്തുമൊരൊന്നു വീതം വെവ്വേറെ നൽകിയിടവും നിജഭാര്യമാരും പിന്നെ ക്ഷണിച്ചുപത സൃഷ്ടിയെ ചെയ്യുവാനായി. ശ്ലോകം 6. രുദ്രാഭിസൃഷ്ടഭയദാകൃതി രുദ്രസംഘസമ്പൂര്യമാണ ഭുവനത്രയഭീതചേതാ മാമാ പ്രജാസൃജ തപശ്ചരമംഗളായേത്യാചഷ്ട തം കമലഭൂർ ഭവതീരിതാത്മാ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രുദ്രന്റെ സൃഷ്ടിഭയദായക രുദ്രസംഘം മുപ്പാരിലും നിറയുമെന്ന ഭയം നിമിത്തം അയ്യയ്യോ സൃഷ്ടിമതി രുദ്ര തപസ്സു ചെയ്യുകയെന്നോതി പിന്നെ യജനും ഭവതിച്ഛയാലേ.
ശ്ലോകം 7. തസ്യാധ സർഗരസികസ്യ മരീചിരത്രിസ്തത്രാംഗിരാ ക്രതുമുനി പുലഹ പുലസ്ത്യ അംഗാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷോ ശ്രീനാരദശ്ച ഭഗവൻ ഭവദംഘ്രിദാസാം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സൃഷ്ടിച്ചു സർഗരസമാർന്നു മരീചിരത്രി അത്രിയങ്കാൽ ക്രതു പുലഹനങ്കിരസം പുലസ്ത്യൻ. പിന്നെ വസിഷ്ഠ ഭൃഗുമാമുനിമാരു ദക്ഷൻ നിൻ പാദദാസനഥ നാരദനെയുമീശാ. ശ്ലോകം 8. ധർമാദികാനഭിസൃജന്നഥ കർദമം ച വാണീം വിധായ വിധിരംഗജസങ്കുലോഭൂൽ ത്വദ്ബോധിതൈസ്തന സനകദക്ഷമുഖൈസ്തനൂജൈരുദ്ബോധിതശ്ച വിരരാമതമോ വിമുഞ്ചൻ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സൃഷ്ടിച്ചു കർദമ യമാദിയെ വാണിയേയും കാമം വളർന്നു വിധിയങ്ങവളാൽ തളർന്നു. നിന്നാജ്ഞയാൽ സനകദക്ഷസുതർ വിലക്കി പിൻവാങ്ങിയ പൊളജനും തമമൊട്ടകന്നു. ശ്ലോകം 9. വേദാൻ പുരാണ നിവഹാനപി സർവവിദ്യാ കുർവന്നിജാനനഗണാ ചതുരാനനോസോ പുത്രേഷു തേഷു വിനിധായ സർഗവൃദ്ധിമപ്രാപ്നുവം സ്തവ പദംബുജമാശ്രിതോ ഭൂൽ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വേദം പുരാണമിവയൊക്കെയുമൊന്നു എന്നു പോരാ വിദ്യാസമസ്തവുമജൻ നിജനന്മുഖത്താൽ പുത്രർക്കു നൽകിയവയൊക്കെ രചിച്ച ശേഷം സൃഷ്ടിക്കു പുഷ്ടി വരുവാൻ തവ കാൽക്കലെത്തി. ശ്ലോകം 10. ജാനന്നുപായമഥ ദേഹമജോ വിഭജ്യ സ്ത്രീ പുംസഭാവമഭജൻ മനു തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർധയം സ്ത്വം ഗോവിന്ദ മാരുതപുരേശ നിരുന്ധി ലോകാൻ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സൂത്രം ധരിച്ചു വിധി സൃഷ്ടിയെളുപ്പമാക്കി ദേഹം പകുത്തു മനു തൻ വധുവാണു പെണ്ണായി. ഈ രണ്ടുപേർ വഴി വളർത്തി മനുഷ്യവംശം ഗോവിന്ദ കാക്കുകിവനെ ഗുരുവായൂരപ്പ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.